Guys, നമ്മൾ മുമ്പേ മുന്നിൽ പോകുന്ന ഞങ്ങളെ നയിക്കുന്ന അച്ഛനാണ് കണ്ടതെങ്കിലും എൻ്റെ കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് ഇപ്പം ഞാനാണ് മുമ്പിൽ പോകുന്നത്.
ഞാൻ ചൂണ്ടുന്ന വഴിയാണ് പോകുന്നത്.
അതെ, അച്ഛൻ ചൂടാൻ വേണ്ടി ഞങ്ങൾ മുമ്പിലോട്ട് മാറിക്കൊടുത്തു. അച്ഛൻ കാരണം പള്ളിയിലൊക്കെ അച്ഛൻ ചെന്നാലൊക്കെ കയറ്റി കൊടുത്തത്.
ചൂണ്ടാനായിട്ട്
അച്ഛനും കുഞ്ഞാടുകളും കൂടെ നടന്നു വരുന്നുണ്ട്. അച്ഛൻ ഈ വഴികളിലൊക്കെ ഇങ്ങനെ നടന്നു പോകാറുണ്ടോ അച്ഛൻ?
ഞാനിതിലിടയ്ക്കെല്ലാം നടന്നു പോകാറുണ്ട്. It's very close to me and on the way to city I use the street.
ഇവിടെ മാസം വല്ലതും ഉണ്ടോ? ഈ പള്ളി നടക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഇതൊന്നും കത്തോലിക്ക പള്ളികളല്ല ശരിക്കും.
അല്ല. ആ
ഇതിങ്ങനെ പല മെത്തഡിസ്റ്റ് ചർച്ചുകൾ, പിന്നെ ഇംഗ്ലണ്ടിലെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് ഫോം ചെയ്ത് കഴിഞ്ഞിട്ട് ആ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലായിട്ട് ഒത്തിരി ചർച്ചുകളുണ്ട്, ഒത്തിരി ഡിവിഷൻസ് ഓഫ് ചർച്ചസ് ഉണ്ട്.
ആ ആ
സോ ഇതെല്ലാം അങ്ങനെ ഓരോ ഡിവിഷൻസിൻ്റെ കയ്യിലിരിക്കുന്നതാണ്.
ഉം ഉം ഉം
നമ്മൾക്ക് കാത്തലിക് ചർച്ചസ് എന്ന് പറയുന്നത് ഇതിൽ ഈ കത്തീഡ്രലാണ് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നോർവിച്ചിൽ.
ഉം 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 ഉം
പിന്നെ നമുക്ക് വേറെ 2-3 പള്ളികൾ കൂടിയുണ്ട് കാത്തലിക് പള്ളികളായിട്ട്.
ഉം ഉം
പിന്നെ ഇപ്പം നമ്മൾ പോകുന്നത് ഒരു നോർവിച്ച് കത്തീഡ്രൽ എന്ന് പറയുന്നത് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ കത്തീഡ്രലാണ് അത്.
ഉം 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 ഉം. അവിടെ എനിക്കൊന്ന് ടൂറിസ്റ്റുകൾ ഒരുപാടുള്ളതാണോ അതോ ഇത് ഇവിടെ?
രണ്ട് ഇത് ഇച്ചിരൂടെ അത് ഇതാണ് ആക്റ്റീവായിട്ടുള്ള ചർച്ച് ഇതാണ്.
ഉം
മറ്റേത് ഇച്ചിരൂടെ വേറെ തലത്തിൽ അവർ ഒരു ഹിസ്റ്റോറിക്കൽ ബിൽഡിങ്സ് എല്ലാം വളരെ യൂണിക്കായിട്ട് വളരെ ശ്രദ്ധയോടെ കാത്തു സൂക്ഷിക്കുന്ന ഒരു കൾച്ചർ യൂറോപ്പിന് മുഴുവനുണ്ടല്ലോ.
ഉം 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 ഉം. ഓക്കെ. ഉം
അപ്പം സോ അവർ ആ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള ട്രഡീഷൻസിനെല്ലാം നല്ല ക്വാളിറ്റിയോടെ, അപ്പോൾ അത് കാരണം അവരുടെ ബിൽഡിങ്ങുകളാണെങ്കിൽ പോലും അവരത് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടു കൂടി തന്നെ അത് കൊണ്ടു നടക്കാറുണ്ട്.
ഉം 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 ഉം. ഇത് പള്ളിയാന്നോ?
ഇതെല്ലാം പള്ളിയാണ്
ആടുന്നോ നിന്ന് അത് തോന്നുന്നതാണോ?
അതാ ക്ലൗഡ് പോകുന്നു.
ആണോ? നോർവിച്ചിലെ ടൗണിനെ കുറിച്ച് ജിനു അച്ഛൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയാണ് കേട്ടോ. അച്ഛൻ പറയുന്നത് കേട്ട് ടൗണിൻ്റെ സൗന്ദര്യം കണ്ട് ഞങ്ങൾ മുമ്പോട്ട് നടക്കുമ്പോൾ ദേ ബ്രൈറ്റ് ട്യൂബ് എടുത്ത് കുറേ പെണ്ണുങ്ങൾ നമ്മുടെ മുമ്പിൽ. ക്യാമറ കണ്ടപ്പം ഫോട്ടോഗ്രാഫറാണെന്ന് ചോദിച്ചു, കുറേ ഫോട്ടോ എടുത്ത് തരാമെന്ന് നമ്മളോട് ചോദിച്ചു. നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, ഇതൊക്കെ ഒന്ന് പഠിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുത്തു കേട്ടോ. എൻ്റെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാരില്ലേ, അവരൊക്കെ ശരിക്കും ഈ ഫോട്ടോഷൂട്ട് കാണാൻ വേണ്ടി നിന്ന് നിന്നില്ല കേട്ടോ. അവർ നമുക്ക് വേണ്ടി അത്രയും സമയം മാറി തന്ന്. 1000 വർഷം ഉണ്ടെന്ന് പറഞ്ഞ് ഈ അച്ഛൻ നമ്മളെ വിളിച്ചോണ്ട് വന്നു. ഇവിടെ പറയാ 100 കുറയ്ക്കണമെന്ന്.
ശരിക്കും ഗൈസ്. ഈ പുള്ളി എല്ലാം തള്ളുന്ന കാരണം ഞാൻ പുള്ളിയുടെ തള്ളിന്റെ കൂടെ തള്ളിന് വേണ്ടിയിട്ട് ഒരു 100 തള്ളി കയറ്റിയതാ ഞാൻ.
ഉന്തി ഒരു ഗൈസ്, ശരിക്കും
ശരിക്കും 900 ഉള്ളു ഗൈസ്.
അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
അച്ഛൻ പറയാൻ കറക്റ്റാണ്. ഞാനും തള്ളിയത്, പക്ഷേ UK വന്നിട്ട് ഇത്രയും തള്ളുന്ന 3-4 പേരെ ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. 1000 വർഷം ഉണ്ടെന്ന് പറഞ്ഞ് ഒരു 3 കിലോമീറ്റർ നടത്തി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അത് 100 കുറയ്ക്ക് 900 ഉള്ളെന്ന്. UK പള്ളികൾക്കൊക്കെ ഒരു പ്രത്യേക സൗന്ദര്യം. എല്ലാ പള്ളികളും ഇതേപോലെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. പള്ളികളിൽ കയറിയാലേ നല്ല നിശബ്ദമായിരിക്കും, നല്ല ലൈറ്റൊക്കെ ഇട്ട് പ്രത്യേക ഒരു ഫീല് തന്നെയാണ് കേട്ടോ. ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് 900 വർഷം പഴക്കമുള്ള നോർവിച്ചിലെ ഒരു പഴയ പള്ളിയുടെ ഫ്രണ്ടിലാണ് ഇപ്പം ഞാനുള്ളത്. ഒരുപാട് ഒരുപാട് ചരിത്രം പറയാനുള്ള ഒരുപാട് പള്ളികൾ ഈ സ്ഥലത്തുണ്ട്. നോർവിച്ചിലെ ഒരുപാട് മലയാളികളുള്ള സ്ഥലമാണ്. ഇപ്പം ഞങ്ങൾ നോർവിച്ച് സിറ്റിയിൽ വന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ നമ്മളൊരു മലയാളിയോ ഒരു ഇന്ത്യക്കാരനെ കണ്ടില്ല. ഞങ്ങൾ നാലുപേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഇംഗ്ലീഷുകാരാണ്. കേസ് എനിക്ക് ഇവരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. 1000 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞിട്ട് 900 ഉള്ളൂ.
900.
ഇപ്പം എന്നോട് പറയുന്നത് വേൾഡ് വാർ സമയത്ത്,
ഇത് ബോംബ് ബ്ലാസ്റ്റിൽ പോയതാണ്. എന്നിട്ട് അത് അവരങ്ങനെ നിലനിർത്തിയേക്കുവാ.
ഇത് വേൾഡ് വാർ സമയത്ത് തകർന്നു പോയൊരു സംഭവമാണ്. അന്നത്തെ ബോംബ് ബ്ലാസ്റ്റിൽ തകർന്നു പോയൊരു സംഭവമാണ് കേട്ടോ. അവർ പക്ഷേ അത് അതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. ഉണ്ടോ സംഭവങ്ങളൊക്കെ അതുപോലെ സെറ്റാക്കി. വീണ്ടും അവർ പറയുന്ന വിശ്വസിച്ച് ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. തെറ്റാണെങ്കിൽ നിങ്ങളിതിൻ്റെ അടിയിൽ വന്ന് ചീത്ത വിളിക്കല്ലേ, കാരണം ഞങ്ങളുടെ കൂട്ടത്തിലൊരു വൈദികനുണ്ട്, ആരും ഒന്നും പറയല്ലേ.
എന്നെ വിളിക്കരുത്, അവരെ വിളിക്കും.
അപ്പം അതും പിന്നിട്ട് ഞങ്ങളിനി അടുത്ത് എങ്ങോട്ടാ പോകുന്നത്?
ഇതിന്റെ നമ്മൾ അതിൻ്റെ അകത്ത് കയറാൻ പോവാ.
ആ ഓക്കെ, പള്ളിക്കകത്തേക്ക് കയറാൻ പോകും.
കത്തീഡ്രലിനകത്ത് കയറണ്ടേ? അതിൻ്റെ അകത്ത്
പള്ളിയുടെ പുറത്തു നിന്നുള്ള വ്യൂ ആണ് കണ്ടത്. ഇനി പള്ളിക്കകത്തേക്ക് കയറി ബാക്കി കാര്യങ്ങളൂടെ കാണാം. ഗൈസ്, ഞാൻ UK ഒരു 3 വ്ളോഗർമാരെ സംഭാവന ചെയ്യും തോന്നുന്നു ഇങ്ങനാണെങ്കിൽ.
വലിയൊരു പ്രാക്ടീസ് നമുക്ക്.
പറയുന്നത് മുഴുവൻ തള്ള.
ഞങ്ങൾ പുതിയ യൂട്യൂബ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുക.
അതെ, ഞാൻ 3 പേരെ കൂടി കൂട്ടി.
ഈ പുള്ളിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്തു?
അതെ അതെ അതെ, 3 പേരെ കൂടെ. അവിടെ ഒരു മനുഷ്യൻ യൂട്യൂബിന് വേണ്ടി പ്രാക്ടീസ് ആണ് കേട്ടോ.
ഞങ്ങളിനി പരിഞ്ഞ് പ്രാക്ടീസ് ആയിരിക്കും കേട്ടോ.
പ്രാക്ടീസ് ആയിരിക്കും.
അതെ, അവസാനം ഗൈസ് മാത്രമേ കേൾക്കാവുള്ളൂ, വേറെ ഒന്നും കേൾക്കാനില്ല.
ഇനി പിടിച്ചാ കിട്ടുകയില്ല.
ഞങ്ങളുടെ റസാനെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്ത് ഞങ്ങൾ സ്വന്തമായിട്ട് പ്രൊമോട്ട്.
അതെ, ഞാൻ പറഞ്ഞ ഒരു കാര്യം വളരെ കറക്റ്റാണ്. ഈ ചരിത്രം മുഴുവൻ എനിക്ക് പറഞ്ഞു തന്നെ ഈ രണ്ടുപേരും കൂടെ. എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ അതെ അവരുടെ പേരൊക്കെ ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും.
അവരെ തെറി വിളിക്കണം.
അച്ഛനെ ഒന്നും പറയില്ല കേട്ടോ, അച്ഛൻ നമ്മുടെ സ്വന്തം ആളാണ്.
എന്റെ പേര് മാറ്റി പറഞ്ഞ
അതെ ഗൈസ്, ഞങ്ങൾ കത്തീഡ്രലിൻ്റെ അകത്തേക്ക് പോകണം കേട്ടോ. മുമ്പേ നമ്മൾ കണ്ടത് അതിൻ്റെ ഔട്ട് സൈഡാണ്.
അതിന്റെ ഫ്രണ്ട് വ്യൂ കാണിച്ചു.
യാ, മുമ്പേ കണ്ട ഫ്രണ്ടല്ല.
അല്ലല്ല, ഇതാ ഫ്രണ്ട് വ്യൂ.
ഓക്കെ, അതിൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്ക് പോകണം കേട്ടോ, അടിപൊളിയായിരിക്കും.
അതാണോന്ന് ചോദിച്ചാൽ കൺഫ്യൂഷൻ ഉണ്ട്.
അതെ, കണ്ടോ കണ്ടോ, ഗുരുവിരി പറഞ്ഞ കണ്ടില്ലേ?
കാരണം ഇത് കാണുമ്പോഴും ഫ്രണ്ടായിട്ട് തോന്നും, അത് കാണുമ്പോഴും ഫ്രണ്ടായിട്ട് തോന്നും.
ആ
നമ്മുടെ ഫ്രണ്ട് നിൽക്കുന്നത് ഫ്രണ്ട് വ്യൂ.
അതെ ഗൈസ്, ഞാൻ വീണ്ടും പറയുന്നു, ഈ പറയുന്നതിനൊന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ.
അതെ, അല്ല, ഇത് പ്രേക്ഷകര് ഇത് ചെയ്യട്ടെ.
ആ, ഇതെന്താ സംഭവിച്ചാലേ, എന്നോട് പറഞ്ഞു ഇവിടെ വന്ന് 1000 വർഷം പഴക്കമുള്ളത്. ഞാൻ അടുത്തൊന്നും പറഞ്ഞു 1000 ഇല്ല 900 ഉള്ളതെന്ന് പറയുന്നു. ഇപ്പൊ എന്നോട് പറഞ്ഞു അടിപൊളി വ്യൂ ആന്ന് പറഞ്ഞ് വീഡിയോ എടുപ്പിച്ചു. അപ്പം പറഞ്ഞു അത് ഫ്രണ്ടല്ല.
അല്ല, പ്രേക്ഷകര് പറയട്ടെ, ഇതാണോ ഫ്രണ്ടാണോ അതാണോ ഫ്രണ്ടെന്ന് നിങ്ങൾ തന്നെ.
ഓ my God മച്ചാ, ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ. ഗൈസ്, നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ എന്ത് മനോഹരമാണ്. Oh my God, what a beautiful.
ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഫോട്ടോ.
ശരിക്കും നോർവിച്ച് വന്നില്ല, നമുക്ക് ഭയങ്കര നഷ്ടമാണ് കേട്ടോ.
കാരണം നോർവിച്ചിലെ ജനങ്ങളെ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകും, അത് കാരണമാണ്.
അതെ,
UK യിലെ ഏറ്റവും നല്ല ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്
ആൾക്കാർ താമസിക്കുന്നത്.
നോർവിച്ച്. അതെ, നോർവിച്ചിന്റെ എനിക്കിപ്പോൾ ഉള്ള വിഷമം എന്ന് വെച്ചാൽ ഒരു ചർച്ചിൽ ഇത്ര വർഷം അങ്ങനെയൊക്കെയാണല്ലോ.
നോർവിച്ച് കേട്ടോ.
അതെ അതെ,
അച്ഛൻ പിരിഞ്ഞു പോകുമ്പോൾ നോർവിച്ചുകാർ എന്ത് ചെയ്യും?
ഞങ്ങളെ പൊട്ടി പൊട്ടി കരയും എന്നാണ് അച്ഛൻ വിചാരിക്കുന്നത്.
എന്നാ ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഇവര് പഞ്ചാബി ഹൗസിന്റെ അകത്ത് കൊച്ചിങ്ങനി പോയ പോലെ
പക്ഷെ
ആ
ചിരിച്ചോണ്ട് ചട്ടനും പോയി പൊട്ടനും പോയി ബോട്ട് കിട്ടിയ ഐലസാന്ന് പറഞ്ഞു പോകുന്നത് എനിക്കറിയാം.
അതെ,
ഞങ്ങള് കരയുന്നതായിട്ട് കാണിക്കും, പക്ഷെ ഉള്ളിൽ ഞങ്ങൾ ചിരിക്കും.
അച്ഛനെ കിട്ടിയത് ഇടവക്കാരുടെ ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നു. പക്ഷെ അച്ഛൻ എന്നാലും ആ 100,000 പറഞ്ഞെന്നെ പറ്റിച്ചത്.
അതുകൊണ്ടല്ല, അതെന്നാന്നറിയോ, ഞാൻ വന്നപ്പോഴേ പറഞ്ഞായിരുന്നു നിങ്ങൾ മൊത്തം തള്ളാന്ന്. അപ്പൊ ഞാൻ ഓർത്ത് എന്നാ കറക്റ്റ് വിടണ്ട, നിങ്ങളുടെ എന്റെ 900 ഒറിജിനലും നിങ്ങളുടെ തള്ളു 100 കൂടെ ഇട്ടോട്ടെ എന്ന് ഓർത്ത് ഞാൻ
അങ്ങനെ എന്നാലും 3 കിലോമീറ്റർ ഒരു പാലത്തിനപ്പുറമാന്ന് പറഞ്ഞ് കിലോമീറ്റർ ഇപ്പൊ 5 ആയി.
ആഡ് ചെയ്തതാ.
ഇത് പള്ളിയുടെ സൈഡിൽ കൂടെ അകത്തേക്ക് പോകുന്ന വഴിയാണ്. ഇതുവഴി നേരെ ചെന്നാൽ പള്ളിയുടെ ഒരു മധ്യഭാഗത്ത് തന്നെ നമുക്ക് ചെല്ലാൻ പറ്റും. അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആകൃതിയിലാണ് ഈ പള്ളിയുള്ളത്. നമ്മളൊരു കുരിശ് വരച്ചാലൊക്കെ ഇരിക്കും, അതുപോലാണ് ഈ പള്ളിയുടെ ആകൃതി. നമ്മൾ ചെല്ലുമ്പോഴേ അധികം തിരക്കൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ പള്ളിക്കകം നമുക്ക് വൃത്തിയായിട്ട് കാണാൻ പറ്റി, നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റി. വളരെ ക്വയറ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെയുള്ള പള്ളികളിലൊക്കെ നമുക്ക് ചെരുപ്പിട്ടുണ്ട് കയറാൻ. എന്ത് രസമാണെന്ന് നോക്കി, വളരെ ക്വയറ്റാണ്. നേരെ ചെല്ലുന്ന അൾത്താരയിലൊക്കെ കേട്ടോ. ഗൈസ്, നമ്മുടെ ചാലക്കുടി ബസാർ പോലെയാണ്, കഴുത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ. ഇതിൻ്റെ വിലയൊക്കെ നോക്കിയാൽ oh my God, 4.99 പൗണ്ടാണ് ഗൈസ്. ഇങ്ങനെ നമ്മൾ മാർക്കറ്റിൽ കൂടെ കയറി സ്റ്റെപ്സ് കയറി ഞാൻ ഇവരുടെ പിന്നാലെ പോവുകയാണ്.
Norwich council, city council.
യാ അതെ, പുള്ളി പറയുന്നു, ഞാൻ ഏസ് വെക്കുന്നു, നമുക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല.
ഇതാണ് ഇവിടുത്തെ BBCയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്.
ഓക്കെ, ഏതാ ഈ കാണുന്നു. ഇങ്ങനെ നോർവിച്ചിന്റെ എല്ലാ മനോഹാരിതയും ഞങ്ങൾ ഒപ്പിയെടുത്ത് തിരിച്ച് അച്ഛൻ്റെ പള്ളിമേടയിലേക്ക് പോവുകയാണ് ഗൈസ്. അച്ഛനെ കുറിച്ച് പറയുമ്പം പലപ്പോഴും യുവജനങ്ങൾക്ക് പ്രചോദനമായ, യുവജനങ്ങൾക്ക് ആവേശമായ, യുവജനങ്ങളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഒരു വൈദികൻ UK ഉണ്ടെന്ന് പറയുന്നത് തന്നെ മലയാളികൾക്ക് ഒരു എന്തോ അഭിമാനമാണ്, അഭിമാനം. നോർവിച്ചിന്റെ മുക്കും മൂലയും അച്ഛനറിയാം. ഒരു വർഷം കൊണ്ട് നോർവിച്ച് അരച്ച് കലക്കി കുടിച്ച് ലോകത്തിന് കാട്ടിക്കൊടുത്ത ആളാണ് എൻ്റെ പിന്നിൽ നിൽക്കുന്ന ഈ വികാരി ഫാദർ ജിനു.
ചൂടെ പോരട്ടെ കേട്ടോ, കാര്യമായിട്ട് പറയട്ടെ.
ആ അതെ, നോർവിച്ചിന്റെ സിറ്റികളെ രോമാഞ്ചകുഞ്ചുകമാക്കിക്കൊണ്ട് ഫാദർ ജിനു. കണ്ണാടി വെക്ക്, കണ്ണാടി വെക്ക്, ഓ വെക്ക് വെക്ക്.
കന്നഡ കേട്ടെ, കന്നഡ കൂളി ക്ലാസ് ഇടാതെ എന്ത്
വാ, അതെ, നമ്മള് കുപ്പായം കുർബാനയ്ക്ക് മാത്രമല്ലേ ഇടുന്നേ?
ഇതുണ്ടല്ലോ, ഇത് നമ്മളുടെ യൂറോപ്പിലുള്ള അച്ഛന്മാരെല്ലാവരും റോമൻ കോളർ എന്നാണ് ഇതിന് പറയുന്നത്. ഇതൊരു ഷോർട്ട് ഫോമാണ്, ഷോർട്ട് വേർഷനാണ്. ശരിക്കും ഇത് കഴുത്ത് ചുറ്റിയാണുള്ളത്. പക്ഷെ ഇതൊരു ഇൻഫോർമൽ ഡ്രസ്സാണ് ശരിക്കും. നമ്മൾ ക്ലർജി ആയിട്ടുള്ളവരെല്ലാവരും, അതായത് അച്ഛന്മാരെല്ലാവരും എവിടെ പോയാലും ഈ കോളർ ഷർട്ട് വെച്ചാണ് പോകുന്നത്. അത് അവരുടെ ഒരു അച്ഛന്മാരാണ് എന്നുള്ളതിന്റെ ഒരു അടയാളമാണത്.
അതെ. ശരിക്കും ഗൈസ്, ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ വളരെ മനോഹരമായിട്ട് സംസാരിക്കുകയും ഒരു വൈദികന്റെ പദവി എന്താണ്, വാക്കുകൾ എന്താണെന്ന് അറിഞ്ഞ് സംസാരിക്കുന്ന ഒരു വൈദികനാണ് ഫാദർ ജിനു. ഫാദർ ജിനുവിന്റെയും കൂട്ടുകാരുടെയും നടുക്ക് നിന്നുകൊണ്ട് സൈനിങ് ഔട്ട് BINU SEENS. Video എല്ലാവരും കാണുക. ഓയ്.